രാമൻ ആരായിരുന്നു എന്നറിയാമോ? രാമൻ ഹിന്ദുമതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവമാണ്. വിഷ്ണു ഭഗവാന്റെ അവതാരമായാണ് രാമനെ കണക്കാക്കുന്നത്. ധർമ്മത്തിന്റെയും നീതിയുടെയും സത്യത്തിന്റെയുമൊക്കെ പ്രതീകമാണ് ശ്രീരാമൻ. കുട്ടികൾക്ക് പഠിക്കാനും അനുകരിക്കാനും പറ്റിയ ഒരുപാട് നല്ല കാര്യങ്ങൾ രാമന്റെ ജീവിതത്തിലുണ്ട്. രാമൻ ജനിച്ചത് അയോധ്യയിലെ രാജാവായ ദശരഥന്റെയും രാജ്ഞിയായ കൗസല്യയുടെയും മൂത്ത മകനായിട്ടാണ്. രാമന് ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിങ്ങനെ മൂന്ന് അനുജന്മാരുണ്ടായിരുന്നു. രാമൻ ചെറുപ്പം മുതലേ നല്ല സ്വഭാവമുള്ള കുട്ടിയായിരുന്നു. എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമായിരുന്നു. രാമൻ നല്ലൊരു വിദ്യാർത്ഥിയും ധീരനായ പോരാളിയുമായിരുന്നു. വിശ്വാമിത്രൻ എന്ന മഹർഷിയുടെ കൂടെ രാമനും ലക്ഷ്മണനും വനത്തിൽ പോവുകയും അവിടെയുള്ള ദുഷ്ടശക്തികളെ നേരിടുകയും ചെയ്തു. രാമന്റെ അമ്പെയ്ത്ത് കഴിവ് അന്ന് തന്നെ എല്ലാവരും അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. വലുതായപ്പോൾ രാമന്റെ വിവാഹം മിഥിലാപുരിയിലെ രാജാവായ ജനകന്റെ മകളായ സീതയുമായി നടന്നു. സീത വളരെ നല്ല സ്വഭാവമുള്ളതും രാമനെ ഒരുപാട് സ്നേഹിക്കുന്നവളുമായിരുന്നു. രാമനും സീതയും സന്തോഷത്തോടെ അയോധ്യയിൽ ജീവിച്ചു. എന്നാൽ രാമന്റെ ജീവിതത്തിൽ ഒരു ദുഃഖകരമായ സംഭവമുണ്ടായി. ദശരഥ മഹാരാജാവ് തന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി രാമനെ പതിനാല് വർഷത്തേക്ക് വനവാസത്തിന് അയച്ചു. രാമനോടൊപ്പം സീതയും അനുജൻ ലക്ഷ്മണനും കാട്ടിലേക്ക് പോയി. വനത്തിൽ രാമനും സീതയും ലക്ഷ്മണനും ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചു. ദുഷ്ടമൃഗങ്ങളിൽ നിന്നും മറ്റ് അപകടങ്ങളിൽ നിന്നും അവർ സ്വയം രക്ഷിച്ചു. രാമൻ എപ്പോഴും ധർമ്മം വിട്ട് ഒരു കാര്യവും ചെയ്തില്ല. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അദ്ദേഹം ശാന്തനായി നിലകൊണ്ടു. വനവാസക്കാലത്ത് രാമന്റെയും സീതയുടെയും ജീവിതത്തിൽ ഒരു വലിയ ദുരന്തം സംഭവിച്ചു. ലങ്കയിലെ രാക്ഷസ രാജാവായ രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി തന്റെ രാജ്യമായ ലങ്കയിലേക്ക് കൊണ്ടുപോയി. രാമനും ലക്ഷ്മണനും സീതയെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ദൂരം യാത്ര ചെയ്തു. യാത്രയിൽ ഹനുമാൻ എന്ന ശക്തനായ വാനരൻ രാമന്റെ അടുത്ത സുഹൃത്തായി മാറി. ഹനുമാൻ രാമനെ ഒരുപാട് സഹായിച്ചു. സീതയെ കണ്ടെത്താനും ലങ്കയിലേക്ക് പോകാനും ഹനുമാൻ രാമന് കൂട്ടായി. ഹനുമാന്റെ ശക്തിയും ഭക്തിയും എല്ലാവർക്കും അത്ഭുതമായിരുന്നു. രാമനും ഹനുമാനും വാനര സൈന്യവും ചേർന്ന് ലങ്കയിലേക്ക് ഒരു വലിയ പാലമുണ്ടാക്കി. അതിലൂടെ അവർ ലങ്കയിലെത്തി രാവണനുമായി ഘോരമായ യുദ്ധം ചെയ്തു. രാമന്റെ ധീരയും അമ്പെയ്ത്ത് കഴിവും രാവണനെ അത്ഭുതപ്പെടുത്തി. ഒടുവിൽ രാമൻ രാവണനെ വധിക്കുകയും സീതയെ രക്ഷിക്കുകയും ചെയ്തു. പതിനാല് വർഷത്തെ വനവാസത്തിനു ശേഷം രാമനും സീതയും ലക്ഷ്മണനും വീണ്ടും അയോധ്യയിലേക്ക് മടങ്ങി. അയോധ്യയിലെ ആളുകൾ അവരെ വലിയ സന്തോഷത്തോടെ സ്വീകരിച്ചു. രാമനെ അയോധ്യയുടെ രാജാവായി അഭിഷേകം ചെയ്തു. രാമൻ നീതിയോടെയും ധർമ്മത്തോടെയും രാജ്യഭാരം നടത്തി. എല്ലാ പ്രജകളെയും അദ്ദേഹം ഒരുപോലെ സ്നേഹിച്ചു. രാമന്റെ ഭരണകാലം അയോധ്യയുടെ സുവർണ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നു. രാമന്റെ ജീവിതം നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. മാതാപിതാക്കളെ ബഹുമാനിക്കുക, സത്യം മാത്രം പറയുക, നീതിയോടെ പെരുമാറുക, വാക്ക് പാലിക്കുക, ദുഃഖങ്ങളെ ധൈര്യത്തോടെ നേരിടുക, ഇതൊക്കെ രാമന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. രാമൻ എല്ലാവരോടും ദയയോടെയും സ്നേഹത്തോടെയുമാണ് പെരുമാറിയത്. ശത്രുക്കളോട് പോലും അദ്ദേഹം ദയ കാണിച്ചു. രാമന്റെ ഈ നല്ല സ്വഭാവം എല്ലാവർക്കും ഒരു മാതൃകയാണ്. രാമന്റെ കഥയായ രാമായണം ലോകമെമ്പാടുമുള്ള ആളുകൾ വായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. രാമന്റെ ധീരയും നീതിബോധവും ഇന്നും ആളുകൾക്ക് പ്രചോദനമാണ്. അതുകൊണ്ട് കുട്ടികളെ, ശ്രീരാമന്റെ കഥ ഓർക്കുക.
രാമനെപ്പോലെ നല്ല സ്വഭാവമുള്ളവരായി വളരുക. സത്യവും ധർമ്മവും മുറുകെ പിടിക്കുക. എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അതാണ് ശ്രീരാമന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. രാമന്റെ അനുഗ്രഹം എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകും. ജയ് ശ്രീറാം.